തൃശൂർ പേരാമ്പ്ര അപ്പോളോ ടയേഴ്സിൽ തീപിടുത്തം. ടയറുകൾ സൂക്ഷിക്കുന്ന കെട്ടിടത്തിന്റെ സീലിംഗാണ് തീപിടിച്ചത്. ചാലക്കുടി, പുതുക്കാട്, തൃശൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയാണ് തീയണച്ചത്. രാവിലെ എട്ട് നാൽപ്പതോടെയായിരുന്നു സംഭവം. തീ കണ്ടയുടൻ ജീവനക്കാർ തന്നെ തീ കെടുത്തുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതിനാൽ വൻ തീപിടുത്തം ഒഴിവായി. തുടർന്ന് ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിച്ചാണ് തീ പൂർണ്ണമായും അണച്ചത്. തീപിടുത്തത്തിൽ വലിയൊരു ഭാഗം സീലിംഗ് കത്തി നശിച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല.